malankara സഭയിൽ സമാധാനമുണ്ടാകാനായി എന്തു വിട്ടുവീഴ്ചയ്ക്കും orthodox സഭ തയ്യാറായപ്പോൾ അത് ഔദാര്യമാണെന്നും ഔദാര്യം സ്വീകരിച്ചാൽ ആക്ഷേപമാണെന്നും വികട അടിമകളുടെ വികൃത മനസ്സിൽ സാത്താൻ തോന്നിപ്പിച്ചതുകൊണ്ടല്ലേ വരുമായിരുന്ന സമാധാനം പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. ഔദാര്യം വേണ്ട, ദയയും വേണ്ട, നിയമമോ കോടതി വിധികളോ അനുസരിക്കില്ല, ഞങ്ങൾ അന്തോക്യൻ അടിമകളാണ്, ഇതൊക്കെയല്ലേ യാക്കോ കുഞ്ഞുങ്ങളുടെ മനസ്സിലിരിപ്പ്. ഇവർക്ക് കൂട്ടായി സർക്കാരും സർക്കാർ സംവിധാനങ്ങളും കൂടിയായപ്പോൾ എല്ലാം പൂർത്തിയായെന്നാണ് ധാരണ. ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന ഭരണകർത്താക്കളെപ്പോലെ വിഘടിച്ചു നിന്ന് വിളവ് കൊയ്യാനാണ് വികട അടിമകളെ നയിക്കുന്ന നേതൃത്വത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന്റെ നിയമങ്ങൾക്കും കോടതി വിധികൾക്കും ഭരണഘടനയ്ക്കും വിധേയപ്പെട്ടുകൊണ്ടുള്ള ഏതു വിട്ടുവീഴ്ചയ്ക്കും malankara orthodox സഭ സന്നദ്ധമാണ്. ശാശ്വത സമാധാനമാണ് സഭയുടെ ലക്ഷ്യം. പക്ഷേ അടിമകൾക്ക് സമാധാനം വേണ്ട. അടിമകളെ നേതൃത്വം പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സമാധാനമുണ്ടാക്കിയാൽ പല കേസിനെന്നൊക്കെ പറഞ്ഞുള്ള പിരിവും സ്ഥാനങ്ങളും നഷ്ടപ്പെടും. അത് പേടിച്ചാണ് എതിർ നിൽക്കുന്നത്. അതിനുവേണ്ടി ഓരോ ഉഡായിപ്പുകൾ പറഞ്ഞ് അടിമ വിശ്വാസികളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കും. കൊടുത്ത കേസുകൾ തോൽക്കുമ്പോൾ വിദേശ പിതാക്കന്മാരോട് പ്രത്യേക സ്നേഹം വരും. അപ്പോൾ അടുത്ത കാലത്തായി മാർത്തോമാ സ്ലീഹായോടും വലിയ പ്രേമമാണ്. കാരണം കൈയടക്കി വെച്ചിരിക്കുന്ന പള്ളികൾ പലതും മാർത്തോമായുടേതാണ്. അന്തോക്യൻ പാത്രിയാർക്കീസാണ് അപ്പനെന്നു പറയുന്ന അടിമകളെ നിങ്ങൾ അന്തോക്യയിലെ എത്ര പിതാക്കന്മാരുടെ ഓർമ്മ ആചരിക്കുന്നുണ്ട്? knanaya സമുദായത്തോട് ചെയ്ത പോലെ വെറുതേ ഇരിക്കുന്നവരുടെ വായിൽ കോലിട്ട് കുത്തിപ്പറയിക്കാൻ നിർബന്ധിക്കരുത്.